തെരഞ്ഞെടുപ്പിന് മുൻപ് നമ്മുടെ മന്ത്രിമാരും മുഖ്യമന്ത്രിയുമൊക്കെ ഓടിപ്പിടിച്ച് തറക്കല്ലിടലിന്റെയും ഉദ്ഘാടനം ചെയ്യലിന്റെയും തുക അനുവദിക്കലിന്റെയും പ്രഖ്യാപനങ്ങൾ നടത്തുന്നതിന്റെയും തിരക്കിലായിരിക്കും. കാരണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. അങ്ങനെ വന്നാൽ വോട്ട് ലക്ഷ്യമിട്ട് ജനങ്ങളെ സ്വാധീനിക്കുന്ന നടപടികളിലേക്ക് സർക്കാരുകൾ പോകാൻ പാടില്ല. അങ്ങനെയുണ്ടായാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിക്കും. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞാൽ ഭരണ നിർവഹണത്തിൽ കാര്യമായ മാറ്റമാണ് നമ്മുടെ നാട്ടിൽ വരാറുള്ളത്. കാര്യങ്ങൾ തീരുമാനിച്ച് നടപ്പാക്കുന്നത് മന്ത്രിമാരായിരിക്കില്ല. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ഒരു സമിതിയായിരിക്കും. ഓരോ വകുപ്പിന്റെയും മേധാവികൾ ഈ സമിതിയിലുണ്ടാകും. ഇങ്ങനെയൊരു രീതി നടപ്പാക്കാൻ പ്രത്യേക കാരണവുമുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കേരളത്തിലെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതോടെ സർക്കാരിന്റെ ഭരണ സംവിധാനത്തിന് ചുക്കാൻ പിടിക്കുക ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു അധ്യക്ഷനും പൊതുഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി KR Jyothilal അംഗവുമായ സ്ക്രീനിംഗ് കമ്മിറ്റിയാണ്. സർക്കാർ തീരുമാനങ്ങൾ, ധനവിനിയോഗം, ഫണ്ട് അനുവദിക്കൽ, ജീവനക്കാരുടെ സ്ഥലം മാറ്റം, നേരത്തെ പ്രഖ്യാപിച്ച പദ്ധതികളുടെ നടത്തിപ്പ്, ദുരിതാശ്വാസം, കുടിവെള്ള വിതരണം, നിയമനം അടക്കം നടപ്പാക്കുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വേണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനായി കമ്മീഷന് അയക്കേണ്ട കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സ്ക്രീനിംഗ് കമ്മിറ്റിയായിരിക്കും. വകുപ്പുകളുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കാൻ അതത് വകുപ്പുകളുടെ additional chief secretary, principal secretary, secretary എന്നിവരുമുണ്ടാകും. പെരുമാറ്റച്ചട്ടം അവസാനിക്കുന്നതുവരെ ഇത് തുടരുന്നതായിരിക്കും. സർക്കാർ തീരുമാനങ്ങളും നടപടികളും പരിശോധിക്കാൻ എല്ലാ തിങ്കളാഴ്ചയും രാവിലെ 11-ന് കമ്മിറ്റി യോഗം ചേരും. ഫയലുകൾ പരിശോധിച്ച് വിഷയത്തിന്റെ അടിയന്തര പ്രാധാന്യം വിശദീകരിക്കുന്ന കുറിപ്പ് സഹിതം ചീഫ് ഇലക്ട്രൽ ഓഫീസർക്ക് അയക്കും. മറ്റൊരു കാര്യം, സ്ക്രീനിംഗ് കമ്മിറ്റി അറിയാതെ ഫയലുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയക്കാൻ പാടില്ല എന്നുള്ളതാണ്. പദ്ധതികളും തീരുമാനങ്ങളും നടപ്പാക്കാനാവില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പെരുമാറ്റച്ചട്ടം ഉള്ളതിനാൽ സർക്കാരിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വരെ നിയന്ത്രണങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പ് നടപടി തീരും വരെ പദ്ധതികളും തീരുമാനങ്ങളും വൈകാതിരിക്കാനാണ് സ്ക്രീനിംഗ് കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുള്ളത്. സർക്കാർ തീരുമാനങ്ങൾ പെരുമാറ്റച്ചട്ടത്തിന്റെ പരിധിയിൽ വരാത്തതാണെന്ന് കമ്മിറ്റി ശുപാർശ ചെയ്താൽ മാത്രമേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിക്കുകയുള്ളൂ. തദ്ദേശ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയിലെ തീരുമാനങ്ങൾ നടപ്പാക്കാനും കമ്മീഷന്റെ അനുമതി വേണ്ടിവരും. തിങ്കളാഴ്ച നടക്കുന്ന യോഗത്തിൽ പരിഗണിക്കേണ്ട വിഷയങ്ങൾ സംബന്ധിച്ച് വിശദ കുറിപ്പ് സഹിതം വകുപ്പുകൾ തലേന്ന് കൈമാറണമെന്ന് KR Jyothilal നിർദ്ദേശിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ ദൈനംദിന കാര്യങ്ങൾ തടസ്സപ്പെടാതിരിക്കാനാണ് സ്ക്രീനിംഗ് കമ്മിറ്റി ശുപാർശയോടെ ഫയൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയക്കുന്നത്. കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം കമ്മീഷന് വേഗത്തിൽ തീരുമാനമെടുക്കാനാകും. സർക്കാരിന് നടപടികളുടെ ആവശ്യകത ബോധ്യപ്പെടുത്താനുമാകും. എന്തുകൊണ്ടാണ് ഇത്തരം നിയന്ത്രണം ഏർപ്പെടുത്തിയത് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഭരിക്കുന്നവർ വോട്ടർമാരെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ടു പോകാതിരിക്കാനാണിത്.
വോട്ടർമാരെ സ്വാധീനിക്കുന്ന ഒരു നടപടിയും പാടുള്ളതല്ല. ഉദാഹരണത്തിന് വാഗ്ദാനങ്ങൾ, ഗ്രാന്റുകൾ, സാമ്പത്തിക സഹായം തുടങ്ങിയവ സർക്കാരിന് നൽകാനാവില്ല. പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കാനുമാകില്ല. തറക്കല്ലിടൽ, ഉദ്ഘാടനം എന്നിവ പാടില്ല. നിയമനങ്ങൾ, സ്ഥലം മാറ്റം എന്നിവയ്ക്കും ഔദ്യോഗിക സന്ദർശനങ്ങൾക്കും ഈ കാലയളവിൽ നിയന്ത്രണമുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരുകളായാലും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുൻപ് തിരക്ക് കൂട്ടി കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിനാണെന്നിപ്പോൾ മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ എന്തൊക്കെയായിരിക്കും നടക്കുക എന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ.